SAMAKALIKAM DAILY UPDATESിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഒന്ന് വ്യാഴാഴ്ച. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും അറിഞ്ഞിരിക്കേണ്ട അഞ്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവൻ കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും മറക്കരുത്. ആദ്യമായി ഡെയിലി അപ്ഡേറ്റ്സിലൂടെ പങ്കുവെക്കാനുള്ളത്, ആസന്നമായ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നാളെ കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ ഇടക്കാല ബജറ്റ് അവതരിപ്പിക്കാനിരിക്കുകയാണ്. വിവിധ മേഖലകളെല്ലാം കാര്യമായ പ്രതീക്ഷയിലാണ്. തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പായതുകൊണ്ട് തന്നെ ജനപ്രിയ ബജറ്റ് അവതരിപ്പിക്കാനായിരിക്കും സർക്കാർ നീക്കം. ബി ജെ പിയുടെ വോട്ട് ബാങ്കായ മധ്യവർഗത്തെ ലക്ഷ്യമിട്ടുള്ള പ്രഖ്യാപനങ്ങളും ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സർക്കാർ സ്വകാര്യ മേഖലകളിൽ ജോലി ചെയ്യുന്ന ശമ്പളക്കാരുടെ പ്രധാന പ്രതീക്ഷകൾ ആദായ നികുതിയുടെ കാര്യത്തിലാണ്. ഇതേ രീതിയിൽ വിവിധ മേഖലകളും ഏറെ പ്രതീക്ഷയാണ് വയ്ക്കുന്നത്. എന്തു തന്നെയായാലും പൊതുജനങ്ങളോടൊപ്പം നിൽക്കുന്ന തീരുമാനത്തിനായി കാത്തിരിക്കുകയാണ് രാജ്യം. ഡെയിലി അപ്ഡേറ്റ്സിലൂടെ രണ്ടാമതായി പങ്കുവെക്കാനുള്ളത് അമ്മമാർക്ക് രണ്ടായിരം രൂപ വീതം മാസസഹായ പദ്ധതി. നിലവിൽ തമിഴ്നാട്ടിൽ ഉൾപ്പെടെ വീട്ടമ്മമാർക്ക് ആയിരം രൂപ നൽകുന്ന സ്കീമുകൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ നമ്മുടെ കേരളത്തിലും ഇത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ ഉണ്ടാകണമെന്ന ആവശ്യമുയർന്നിരുന്നു. നമ്മുടെ സംസ്ഥാനത്തും ഇത്തരത്തിൽ വീട്ടമ്മമാർക്ക് പെൻഷൻ നൽകുന്ന പദ്ധതി പ്രകടന പത്രികയിലുണ്ടായിരുന്നു. വീട്ടുജോലികൾ ചെയ്യുന്ന സാധാരണ സ്ത്രീകൾക്ക് വേണ്ടി മാസം തോറും പെൻഷൻ നൽകുക എന്നതായിരുന്നു പ്രകടന പത്രികയിലൂടെ പറഞ്ഞിരുന്നത്. എന്നാൽ സാമ്പത്തിക ഭദ്രത താളം തെറ്റിയതോടുകൂടി ഇതിൽ നിന്നും സർക്കാർ പിന്മാറുകയായിരുന്നു. അതേസമയം അമ്മമാർക്ക് രണ്ടായിരം രൂപ വീതം ലഭ്യമാകുന്ന മാസസഹായ പദ്ധതിയായ മാതൃജ്യോതി പദ്ധതിയാണ് സർക്കാർ അവതരിപ്പിച്ചിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്, നിലവിൽ അപേക്ഷകർ വിവിധ വെല്ലുവിളികൾ ഉള്ളവരായിരിക്കണം എന്നതാണ് നിബന്ധന. കൂടാതെ അപേക്ഷക വെല്ലുവിളി നേരിടുന്ന ആളാണെന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റും അതോടൊപ്പം തന്നെ മറ്റ് രേഖകളും സമർപ്പിച്ചാൽ മാതൃജ്യോതി പദ്ധതി വഴി മാസസഹായമായ രണ്ടായിരം രൂപ ലഭിക്കും. കുട്ടികൾ ജനിച്ച് മൂന്ന് മാസമായാൽ ഇതിനായി അപേക്ഷ നൽകാം. മൂന്ന് മാസം മുതൽ രണ്ട് വയസ്സ് വരെയാണ് പദ്ധതിയിലൂടെ സഹായം ലഭിക്കുക. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ നിങ്ങളുടെ അടുത്തുള്ള അംഗനവാടിയെ സമീപിക്കണം. വെല്ലുവിളി നേരിടുന്നവർക്ക് സഹായകമാകുന്ന ഏറ്റവും നല്ല ഒരു പദ്ധതി കൂടിയാണിത്. ഡെയിലി അപ്ഡേറ്റ്സിൽ മൂന്നാമതായി പങ്കുവെക്കാനുള്ളത്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി വലിയ പിഴത്തുക നിങ്ങളെ തേടിയെത്തും. ഇക്കാര്യം അറിഞ്ഞിരിക്കുന്നത് നന്നായിരിക്കും. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, അറിഞ്ഞിരിക്കേണ്ട കാര്യം കൂടിയാണിത്. തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കീഴിലെ ഹരിതകർമ്മസേനയുമായി സഹകരിക്കാത്തവർ, അതോടൊപ്പം തന്നെ മടക്കിവിട്ടവർ എന്നിവരാണ് ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. നിർബന്ധമായും തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കീഴിലെ ഓരോ വീടും അതോടൊപ്പം തന്നെ വ്യാപാര സ്ഥാപനങ്ങളും ഹരിതകർമ്മസേനയ്ക്ക് നിശ്ചിത യൂസർ ഫീ നൽകി അജൈവ മാലിന്യങ്ങൾ കൈമാറേണ്ടതുണ്ട്. എന്നാൽ പലയിടത്തും ഈ അജൈവ മാലിന്യങ്ങൾ കൈമാറാതെ യൂസർ ഫീയും നൽകാതെ ഹരിതകർമ്മസേനയുമായി സഹകരിക്കാത്ത ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. ഇതിനെതിരെ കർശന നിലപാടുമായി അധികൃതർ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. സർക്കാരിന്റെ ഉത്തരവ് പ്രകാരം നിർബന്ധമായും അജൈവ മാലിന്യങ്ങൾ കൈമാറണം. അതോടൊപ്പം തന്നെ യൂസർ ഫീയും നൽകേണ്ടതുണ്ട്.
തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കീഴിൽ ഇത്തരത്തിൽ സഹകരിക്കാത്തവർക്ക് പഞ്ചായത്തിന്റെ ആനുകൂല്യങ്ങൾ ലഭ്യമാവുകയില്ല. അതോടൊപ്പം തന്നെ എന്തുകൊണ്ടാണ് നൽകാത്തത് എന്നതിനെക്കുറിച്ച് കൃത്യമായ മറുപടിയും നൽകേണ്ടതുണ്ട്. ഇതിനായി പല പഞ്ചായത്തുകൾക്ക് കീഴിലും മുനിസിപ്പാലിറ്റിക്ക് കീഴിലും ആരോഗ്യവകുപ്പും ഹരിതകർമ്മസേനയും സംയുക്തമായി നോട്ടീസുമായി ഇറങ്ങിയിരിക്കുകയാണ്. സഹകരിക്കാത്തവർ കൃത്യമായി മറുപടി നൽകേണ്ടതുണ്ട്. അല്ലാത്ത പക്ഷം കനത്ത പിഴയും നടപടിക്രമങ്ങളും നേരിടേണ്ടതായി വരും. ഡെയിലി അപ്ഡേറ്റ്സിലൂടെ നാലാമതായി പങ്കുവെക്കാനുള്ളത് റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. നിലവിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസത്തെ റേഷൻ വിതരണം മുപ്പത്തൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലോട് കൂടി അവസാനിച്ചിരിക്കുകയാണ്. ഇനി ഫെബ്രുവരി മാസത്തെ റേഷൻ വിതരണം രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി രണ്ടാം തീയതി വെള്ളിയാഴ്ച മുതൽ ആരംഭിക്കുന്നതാണ്. നിലവിൽ ഒന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് റേഷൻ കടകൾക്ക് അവധിയാണ്. അതുകൊണ്ട് തന്നെ വ്യാഴാഴ്ച റേഷൻ കടകൾ തുറന്ന് പ്രവർത്തിക്കില്ല. അതേസമയം വെള്ളിയാഴ്ചയോടുകൂടി ഫെബ്രുവരി മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുന്നത് കൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് അടുത്തുള്ള റേഷൻ കടകളിൽ നിന്നും നിങ്ങളുടെ വിഹിതം കൈപ്പറ്റണമെന്നാണ് അറിയിക്കാനുള്ളത്. ഡെയിലി അപ്ഡേറ്റ്സിൽ അഞ്ചാമത്തെയും ഏറ്റവും അവസാനത്തെയും അപ്ഡേറ്റ് നോക്കാം. സംസ്ഥാനത്ത് ഇന്ന് സ്വർണ്ണവിലയിൽ മാറ്റമില്ല. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയോളം ഉയർന്നിരുന്നു. ജനുവരി ഇരുപത് മുതൽ സ്വർണ്ണവില കൂടിയും കുറഞ്ഞും ഒരേ രീതിയിലാണ് തുടരുന്നത്. ഒരു പവൻ സ്വർണത്തിന്റെ ഇന്നത്തെ വിപണി വില നാൽപ്പത്തി ആറായിരത്തി നാനൂറ് രൂപയാണ്. ഒരു ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന്റെ വില ഇന്നലെ ഇരുപത് രൂപ വർദ്ധിച്ചു. വിപണി നിരക്ക് അയ്യായിരത്തി എണ്ണൂറ് രൂപയാണ്. ഒരു ഗ്രാം പതിനെട്ട് ക്യാരറ്റ് സ്വർണത്തിന്റെ വില നാലായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപയാണ്. അതേസമയം വെള്ളിയുടെ വില ഒരു രൂപ ഉയർന്നിട്ടുണ്ട്. ഒരു ഗ്രാം സാധാരണ വെള്ളിയുടെ വില വിപണിയിൽ എഴുപത്തിയെട്ട് രൂപയാണ്. ഒരു ഗ്രാം ഹോൾമാർക്ക് വെള്ളിയുടെ വില നൂറ്റിമൂന്ന് രൂപയാണ്. ഡെയിലി അപ്ഡേറ്റ്സിൽ ഇന്നത്തെ അപ്ഡേറ്റ് അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.